പഞ്ചാബ് കിങ്സിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ മുൻ താരവും ബംഗാൾ കായിക മന്ത്രിയുമായ മനോജ് തിവാരി. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിമർശനം. പഞ്ചാബ് കിങ്സിന് ഇന്ത്യൻ താരങ്ങളുടെ കഴിവിൽ വിശ്വാസമില്ലെങ്കിൽ കിരീടം സ്വന്തമാക്കാൻ കഴിയില്ല എന്ന പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പരിശീലകൻ റിക്കി പോണ്ടിംഗ് ഫോമിലുള്ള ഇന്ത്യൻ ബാറ്റർമാരായ നെഹാൽ വധേരയെയും ശശാങ്ക് സിംഗിനെയും കളത്തിലിറക്കുന്നതിനു പകരം വിദേശ താരങ്ങളെ ക്രീസിലേക്ക് അയച്ചിരുന്നു. എന്നാൽ വിദേശ താരങ്ങൾക്ക് നന്നായി കളിക്കാനായില്ല. ഇത്തരത്തിൽ വിദേശ താരങ്ങൾക്ക് അവസരം നൽകിയത് ഇന്ത്യൻ താരങ്ങളുടെ കഴിവിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നിയതായും ഇങ്ങനെ മുന്നോട്ടു പോയാൽ Punjab Kings I P L point ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങൾ കീഴടക്കിയാലും കിരീടം അകലെയായിരിക്കും എന്നാണ് തിവാരി ചൂണ്ടിക്കാണിച്ചത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ചാണ് ഇന്നലെ പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഏറ്റുമുട്ടിയത്. എന്നാൽ മത്സരം മഴ കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. പഞ്ചാബ് കിങ്സ് ഉയർത്തിയ ഇരുന്നൂറ്റി രണ്ട് റൺസ് പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്ത ആദ്യ ഓവർ പിന്നിട്ടപ്പോൾ തന്നെ മഴ വില്ലനായി എത്തുകയായിരുന്നു. മത്സരം ഉപേക്ഷിച്ചതോടെ ഇരു ടീമിനും ഓരോ പോയിന്റ് വീതം ലഭിച്ചു. എട്ട് മത്സരങ്ങളിൽ മൂന്നെണ്ണം മാത്രം ജയിച്ച കെ കെ ആറിന് ഈ മത്സരം ജയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. മറുവശത്ത് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാൻ പഞ്ചാബും കാത്തിരുന്നെങ്കിലും കാലാവസ്ഥ വില്ലനായി. മത്സരം ഉപേക്ഷിച്ചതിൽ മഴ നിയമം ഉപയോഗിച്ചിരുന്നില്ല. ഈ മത്സരത്തിൽ ഡി എൽ എസ് രീതി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നില്ല. കുറഞ്ഞത് അഞ്ച് ഓവറെങ്കിലും എറിഞ്ഞാൽ മാത്രമേ ഡി എൽ എസ് ഉപയോഗിച്ച് ഫലം നിശ്ചയിക്കാനാകൂ. കൊൽക്കത്ത ഒരു ഓവർ മാത്രമാണ് ബാറ്റ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ മഴ കാരണം മത്സരം ഉപേക്ഷിച്ചതോടെ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം നൽകുകയായിരുന്നു. മത്സരത്തിൽ കൊൽക്കത്തയുടെ ഇന്നിംഗ്സ് ആരംഭിച്ചതിന് പിന്നാലെ ശക്തമായ കാറ്റോടുകൂടി മഴ ആരംഭിക്കുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഇരുന്നൂറ്റി രണ്ട് റൺസ് വിജയലക്ഷ്യമാണ് പഞ്ചാബ് കുറിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിനായി ഓപ്പണർമാരായ Priyansh Arya യും പ്രഭ്സിമ്രാൻ സിംഗും മികച്ച തുടക്കമാണ് നൽകിയത്. നൂറ്റി ഇരുപത് റൺസാണ് ഓപ്പണർമാർ ആദ്യ വിക്കറ്റിൽ അടിച്ചെടുത്തത്. പ്രഭ്സിമ്രാൻ സിംഗ് നാൽപ്പത്തി ഒൻപത് പന്തിൽ എൺപത്തി മൂന്ന് റൺസ് നേടി. തകർപ്പൻ തുടക്കമാണ് ഓപ്പണർമാർ പഞ്ചാബിന് നൽകിയതെന്ന് പറയാം. പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ അൻപത്തി ആറ് റൺസാണ് ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത്. പതിയെ തുടങ്ങിയ പ്രഭ്സിമ്രാൻ പിന്നീട് കത്തിക്കയറുകയായിരുന്നു. ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ Priyansh Arya യായിരുന്നു കൂടുതൽ അപകടകാരി. വീണ്ടും പഞ്ചാബിന്റെ പ്ലേയിങ് ഇലവനിൽ ഇടം പിടിച്ച ഗ്ലെൻ മാക്സ്വെല്ലിന് കഴിഞ്ഞ മത്സരത്തിലും തിളങ്ങാനായില്ല. എട്ട് പന്തിൽ ഏഴ് റൺസുമായി വരുൺ ചക്രവർത്തിക്ക് മുമ്പിലാണ് മാക്സ്വെൽ വീണത്. പ്രിയാൻഷ് പുറത്തായതിനു പിന്നാലെ പ്രഭ്സിമ്രാൻ സിംഗ് ആക്രമണം ഏറ്റെടുത്തു. ചേതൻ സക്കറിയയെ ബൗണ്ടറി കടത്തി മുപ്പത്തിയെട്ട് പന്തിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി തികച്ചു. കൊൽക്കത്തയ്ക്കായി വൈഭവ് അറോറ രണ്ട് വിക്കറ്റ് വീഴ്ത്തി. വരുൺ ചക്രവർത്തിയും ആന്ദ്രെ റസലും ഓരോ വിക്കറ്റ് നേടിയിരുന്നു. പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഇതിനു മുമ്പ് ഈ സീസണിൽ ഏറ്റുമുട്ടിയപ്പോൾ ബൗളർമാർ നിറഞ്ഞാടിയ മത്സരത്തിൽ പഞ്ചാബിനായിരുന്നു ജയം. മത്സരം കൊൽക്കത്ത സ്വന്തമാക്കുമെന്നും ജയം അനായാസമാകുമെന്നും കാണികൾ വിധിയെഴുതിയ മത്സരത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. പഞ്ചാബിന്റെ ബൗളർമാർ മികച്ച പ്രകടനം പുറത്തെടുത്തപ്പോൾ കെ കെ ആർ തൊണ്ണൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിൽ നേരിട്ട ആ തോൽവിക്ക് സ്വന്തം ഹോം ഗ്രൗണ്ടിൽ മറുപടി നൽകും എന്നുറപ്പിച്ചായിരുന്നു ഇന്നലെ കെ കെ ആർ മത്സരത്തിനിറങ്ങിയത്. എന്നാൽ മഴ ചതിച്ചു.
പഞ്ചാബ് കിങ്സിന്റെ പ്ലേയിംഗ് ഇലവനിൽ Priyansh Arya, Prabhsimran Singh, Shreyas Iyer, Josh Inglis, Nehal Wadhera, Shashank Singh, Glenn Maxwell, Azmatullah Omarzai, Marco Jansen, Arshdeep Singh, Yuzvendra Chahal എന്നിവരും ഇമ്പാക്ട് സബായി ഹർപ്രീത് ബ്രാർ, മുഷീർ ഖാൻ, പ്രവീൺ ദുബെ, വിജയ് കുമാർ വൈശാഖ്, സൂര്യൻ ഷെഡ്ഗെ എന്നിവരാണ് ഉണ്ടായിരുന്നത്. Rahmanullah Gurbaz, Sunil Narine, Ajinkya Rahane, Venkatesh Iyer, Rinku Singh, Andre Russell, Rovman Powell, Vaibhav Arora, Chetan Sakariya, Harshit Rana, Varun Chakravarthy എന്നിങ്ങനെയായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പ്ലേയിംഗ് ഇലവൻ. ഇമ്പാക്ട് സബായി ആൻറിച്ച് നോക്കിയ, മനീഷ് പാണ്ഡെ, അങ്ക്രിഷ് രഘുവൻഷി, അനുകുൽ റോയ്, ലുവ്നിത് സിസോദിയ എന്നിവരാണ് ഉണ്ടായിരുന്നത്.